നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം Savarkar വീണ്ടും വാർത്തകൾ ഇടം പിടിക്കുകയാണ്. ഇത്തവണ സ്വാതന്ത്ര്യദിനത്തിൽ പെട്രോളിയം മന്ത്രാലയം പുറത്തിറക്കിയ പോസ്റ്ററാണ് പ്രശ്നം. ഗാന്ധിക്ക് മുകളിൽ Savarkar ഉടെ ചിത്രം നോക്കണേ. ഗാന്ധിക്ക് മുകളിൽ ഗാന്ധിയെ കൊന്ന കേസിലെ പ്രതിയായിരുന്ന, തെളിവുകളുടെ അഭാവത്തിൽ മാത്രം വിട്ടയക്കപ്പെട്ട ഒരാളുടെ പടം വെക്കുകയാണ്. അതിനെന്താ കുഴപ്പമെന്ന് BJPയും കേന്ദ്ര സർക്കാരും പലതവണ മാപ്പെഴുതി കൊടുത്ത് ജയിലിൽ കിടന്നയാളെ, ബ്രിട്ടീഷുകാരുടെ കൂടെ കൂട്ടിയയാളെ സ്വാതന്ത്ര്യദിനത്തിൽ പോസ്റ്ററാക്കി വെക്കാൻ നാണമില്ലേ എന്ന് ചോദിക്കുന്നു മറുപക്ഷം. പക്ഷേ ഇത്തവണ സംഘപരിവാരം ഒരു പടി കൂടെ കൂടുതൽ കടന്നു. കേരളത്തിൽ അവർ പറഞ്ഞ പ്രധാനപ്പെട്ട വാദം ഇതേ Savarkar എ AKG അടക്കമുള്ള CPI CPM നേതാക്കന്മാർ പിന്തുണച്ചു എന്നുള്ളതാണ്. അസംബന്ധം എന്ന് പറഞ്ഞ് ഇടതുപക്ഷം അതിനെ തള്ളിക്കളഞ്ഞും കഴിഞ്ഞു. പക്ഷേ അതത്ര അസംബന്ധമല്ല എന്നുള്ളതാണ് എൻ്റെ നിലപാട്. വർഷം 1957 ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു സ്വകാര്യ ബില്ല് വരുന്നു. Recognition of services to the nation bill എന്നാണ് പേര്. 3 പേർക്ക് രാജ്യത്ത് നൽകിയ സേവനങ്ങളുടെ പേരിൽ ആനുകൂല്യങ്ങളും മറ്റും നൽകണം എന്നുള്ളതാണ് ആവശ്യം. അതിൽ ആദ്യത്തെ പേര് VD സവർക്കറുടേതാണ്. ഈ ബില്ല് പക്ഷേ പാർലമെൻറ്റിൽ അവതരിപ്പിക്കാനുള്ള അനുമതി കിട്ടിയില്ല. 75 പേർ അതിനെ എതിർത്തു, 48 പേർ മാത്രം അതിനെ അനുകൂലിച്ചു. ഈ 48 പേരിൽ കോൺഗ്രസ്സുകാരുണ്ട്, CPIക്കാരുമുണ്ട്. 5 CPIയുടെ നേതാക്കൾ, പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നേതാക്കൾ ഈ ബില്ലിനെ അനുകൂലിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ ബില്ലിന് അനുമതി കിട്ടാതിരുന്നപ്പോൾ വാക്കൗട്ട് നടത്തിക്കൊണ്ട് പ്രസംഗിച്ച CPI നേതാവിൻ്റെ പേര് AK Gopalan എന്നാണ്. കാസർഗോഡ് നിന്നുള്ള CPIയുടെ AKG. ഇങ്ങനെയാണെങ്കിൽ സാർ, ഒരു ബില്ലും സ്വകാര്യ ബില്ലും പാർലമെൻറ്റിൻ്റെ പടി പോലും കടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് AKG ഇറങ്ങിപ്പോയത്. ആർക്കു വേണ്ടിയുള്ളതാണ് ബില്ല്? VD Savarkar അടക്കം 3 പേർക്ക് സ്വാതന്ത്ര്യത്തിന് രാജ്യത്തിന് നൽകിയ സേവനത്തിൻ്റെ പേരിൽ അവരെ ആദരിക്കണമെന്നും അവർക്ക് ആനുകൂല്യങ്ങളും നൽകണം എന്ന് പറയുന്ന ബില്ല്. ഇത് രേഖയാണ്, ഇത് ചരിത്രമാണ്. ഇത് ആരൊക്കെ നിഷേധിച്ചാലും അസംബന്ധമാണെന്ന് പറഞ്ഞാലും നിങ്ങൾക്കിത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല, അതുണ്ട്. പക്ഷെ നമ്മുടെ പ്രശ്നം, ഇന്ത്യയിലെ എല്ലാ തർക്കങ്ങളുടെയും പ്രശ്നം, സാഹചര്യം എന്തായിരുന്നു, ഇത് പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്നത് കൂടി ചർച്ചയ്ക്ക് വരില്ല എന്നുള്ളതാണ്. എന്താണ് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത? കോൺഗ്രസ് ഒരു മഹാമേരു പോലെ ഉയർന്നു നിൽക്കുന്നു. ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം വെറും പുല്ല്, തൃണത്തിൻ്റെ കണക്കിൽ നിൽക്കുന്ന 4ഓ 5ഓ MP മാർ, 40, 25 ഒക്കെയാണ്. കോൺഗ്രസിനെ തൊടാൻ ആരുമില്ല. അങ്ങനെ ഇരിക്കെ ഒരു പ്രതിപക്ഷ ഐക്യം സ്വാഭാവികമായും ഒരുമിച്ചിരുന്ന ഒരു കാലം കൂടിയാണ്. ഒരു കാര്യം കൂടി പറയാം. 1958 ദില്ലി മുനിസിപ്പൽ കോർപ്പറേഷൻ ഇലക്ഷനിൽ ജനസംഘം, അതായത് RSSൻ്റെ ഭാഗമായി RSSകാർ രൂപീകരിച്ച ജനസംഘവുമായി CPI തെരഞ്ഞെടുപ്പ് ധാരണയുണ്ടാക്കിയെന്ന് ചരിത്ര പുസ്തകങ്ങളിൽ രേഖയുണ്ട്. ഒന്ന് ഞാൻ കോട്ട് ചെയ്യുന്ന പുസ്തകം ജുഗൽബന്ദിയാണ്. അത് വാജ്പേയിയും അദ്വാനിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്ന പുസ്തകമാണ്. മറ്റൊന്ന് LK അദ്വാനിയുടെ ആത്മകഥയാണ്. ഇത് സെക്കൻഡറി എവിഡൻസ് ആണെന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് ഇന്നേ വരെ ആരും വന്നിട്ടില്ല. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. 1947 കോൺഗ്രസ് ഭരണത്തിലേറിയതിനു ശേഷം അവരെ തൊടാൻ ആരുമില്ലാത്ത സാഹചര്യത്തിൽ മറ്റ് പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒന്നിക്കുന്നത് അന്നത്തെ ചരിത്ര കോണ്ടെക്സ്റ്റിൽ ആർക്കും ഒരു തെറ്റായി തോന്നിയിരുന്നില്ല. അതുകൊണ്ട് ജനസംഘവുമായും അങ്ങനത്തെ മറ്റു പല പാർട്ടികളുമായും CPIയും അങ്ങനത്തെ ഇടതുപക്ഷ പാർട്ടികളുമൊക്കെ ഒരുമിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. വീർ Savarkkar ക്ക് എന്തെങ്കിലും കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമായിരുന്നില്ല അന്ന്. പിന്നീട് കാലം കുറേ മുന്നോട്ട് പോകുന്നു. സ്വപ്നത്തിൽ പോലും RSSോ ജനസംഘമോ പിന്നീട് അവരുടെ രാഷ്ട്രീയ മുഖമായി പിന്നീട് മാറിയ BJP ഒക്കെ ഇതുപോലെ വളരുമെന്ന് വിചാരിക്കാത്തൊരു കാലത്ത് പ്രധാന ശത്രു ഇന്ന് BJP ആണെന്ന് എല്ലാവരും കരുതുന്ന പോലെ അന്ന് എല്ലാവരും കരുതിയിരുന്ന, പ്രതിപക്ഷമെല്ലാം കരുതിയിരുന്നത് കോൺഗ്രസിനെയാണ്. കോൺഗ്രസിനെ തോൽപ്പിക്കാനുള്ള എല്ലാ മാർഗങ്ങളും കോൺഗ്രസ് ഇതര എല്ലാ നേതാക്കളെയും ഉയർത്തി കാണിക്കുക എന്നുള്ളത് ഒരു പൊതുരീതിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് VD Savarkar മാപ്പെഴുതിയതോ എഴുതാതിരുന്നതോ സ്വാതന്ത്ര്യത്തിന് തൊട്ട് മുമ്പ് ബ്രിട്ടീഷുകാരുടെ കൂടിയതോ ഒന്നും CPIക്ക് വിഷയമായിരുന്നില്ല. ഇതാണ് കോണ്ടെക്സ്റ്റ്. പക്ഷേ നടന്നത് സത്യമാണ്. കോണ്ടെക്സ്റ്റ് ഇതാണെങ്കിലും നടന്നത് സത്യമാണ്. അത് അംഗീകരിച്ചേ പറ്റൂ. എന്ന് മാത്രമല്ല, RSSുമായുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ബന്ധത്തെക്കുറിച്ചും ഒരുപാട് രസകരമായ കഥകളുണ്ട്. RSS ഗാന്ധിവധത്തിന് ശേഷം നിരോധിക്കപ്പെടുന്നു. 1.5 വർഷത്തിന് ശേഷം RSSൻ്റെ നിരോധനം നീക്കുന്നു. കോൺഗ്രസിൽ വളരെ രസകരമായൊരു ചർച്ച നടക്കുന്നുണ്ട് ആ സമയത്ത്. RSSലുള്ള ആളുകളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ച പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട് കോൺഗ്രസ്. അന്ന് നെഹ്റു ഇന്ത്യയിലില്ല, പുറത്താണ്. തിരിച്ചു വരുമ്പോൾ ഈ പ്രമേയം റദ്ദാക്കുന്നുണ്ട് കോൺഗ്രസ്. കോൺഗ്രസിൽ തന്നെ RSSലുള്ള ആളുകളെ സ്വീകരിക്കണമോ വേണ്ടയോ എന്നുള്ളതിൽ രണ്ടഭിപ്രായമുണ്ടായിരുന്നു. സർദാർ വല്ലഭായ് പട്ടേലിനെ പോലെ ആളുകൾ RSS ഒരു തീവ്രവാദ സംഘടനയാണെന്ന് ആവർത്തിച്ചുകൊണ്ട് തന്നെ അങ്ങനെ കുറേ ആളുകളെ RSSന് വിട്ടുകൊടുക്കുകയല്ല വേണ്ടത്, അവരെ നമ്മുടെ ഭാഗത്തേക്ക് ചേർക്കുകയാണ് വേണ്ടത് എന്നുള്ളതായിരുന്നു ചിന്തിച്ചിരുന്നത്. നെഹ്റുവിനെ പോലെയുള്ള ആളുകൾ അങ്ങനെയല്ല, RSSനെയും RSSൻ്റെ കൂടെയുള്ള ആശയത്തിൽ വിശ്വസിക്കുന്ന ആളുകളെയും അടുപ്പിക്കരുത് എന്നുള്ള ധാരയിലുള്ളവരായിരുന്നു. ഇവർ രണ്ടും രണ്ട് ചേരിയായി നിന്ന് ആശയ സംഘർഷം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അയോധ്യയിലെ ഇപ്പോൾ വിവാദമായ പിന്നീട് രാമക്ഷേത്രമായി മാറിയ ആ തർക്കമന്ദിരത്തിനകത്തിരിക്കുന്ന പ്രതിമ എടുത്ത് തോട്ടിൽ കളയണമെന്ന് നെഹ്റു പറഞ്ഞപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രി, കോൺഗ്രസ് മുഖ്യമന്ത്രി, അതിപ്പോൾ ശരിയാവില്ല എന്ന് പറഞ്ഞത്. ഇനി എപ്പോഴും Savarkar ഉടെ തർക്കം വരുമ്പോൾ ഉന്നയിക്കുന്ന വേറൊരു പ്രധാനപ്പെട്ട കഥയുണ്ട്. Savarkar ഉടെ സ്റ്റാമ്പ്, VD Savarkar ഉടെ സ്റ്റാമ്പ് 1970 പുറത്തിറക്കിയത് ഇന്ദിരാഗാന്ധിയാണ്. അത് ശരിയാണ്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ 1970 Savarkar ഉടെ സ്റ്റാമ്പ് ഇറക്കിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, Savarkar ഉടെ ശതാബ്ദി വേളയിൽ ഇന്ദിരാഗാന്ധി പണം സംഭാവന ചെയ്തതിനും രേഖകളുണ്ട്. എന്തുകൊണ്ട്? കോൺഗ്രസ് പിളർന്ന കാലം ഇന്ദിരാഗാന്ധി തൻ്റെ ചേരിയെ സോഷ്യലിസ്റ്റ് പാതയിലൂടെ നയിക്കുന്നു, പുതിയൊരു മുഖം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ വടക്കേ ഇന്ത്യയിൽ ഇന്ദിരാഗാന്ധിക്കെതിരെ ഉയർന്ന ഒരു പ്രധാനപ്പെട്ട വികാരമെന്ന് അവർ സംശയിച്ചത് ഇവർ മേൽജാതിക്കാർക്കെതിരാണ് എന്നുള്ളതാണ്.
ചിത്പവൻ ബ്രാഹ്മണായിരുന്ന Savarkar എ ഒന്ന് സൂചിപ്പിക്കുകയും ഒന്ന് ഉയർത്തി കാണിക്കുകയും ചെയ്താൽ ആ ഒരു ചീത്തപ്പേര് മാറിക്കിട്ടും എന്ന് ആലോചിച്ചു ഇന്ദിരാഗാന്ധി എന്നാണ് ചരിത്രം പറയുന്നത്. എന്ന് മാത്രമല്ല, ആ കാലം പ്രിവി പേഴ്സ് നിർത്തലാക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയമാണ്. പ്രിവി പേഴ്സ് നിർത്തലാക്കുന്നതിനൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്ന കാലമാണ്. അങ്ങനെ സവർണ വിരുദ്ധയായി ചിത്രീകരിക്കപ്പെടാതിരിക്കാനുള്ള ഇന്ദിരാഗാന്ധിയുടെ ഒരു നമ്പറായിരുന്നു Savarkar ഉടെ സ്റ്റാമ്പ്. പക്ഷേ ആ നമ്പർ കൊണ്ട് അവിടെ നിന്നില്ല കേട്ടോ. 75-ൽ അടിയന്തരാവസ്ഥ വരുമ്പോൾ RSS പൂർണ്ണമായും JP മൂവ്മെൻറ്റിൻ്റെ കൂടെയാണ്, ജനതാ പ്രസ്ഥാനത്തിൻ്റെ കൂടെയാണ്. പക്ഷേ ജയിലിൽ കിടന്നുകൊണ്ട് RSSും ഇന്ദിരാഗാന്ധി തമ്മിലുള്ള കത്തിടപാടുകൾ നടന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പുറത്തു വന്നതാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം 80 ആകുമ്പോൾ ഇന്ദിരാഗാന്ധിയും RSSും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം രൂപപ്പെട്ടിരുന്നു. RSSുമായുള്ള ലൈസൺ വർക്കിന് ഇന്ദിരാഗാന്ധി നിയോഗിച്ചത് രണ്ടാമത്തെ മകൻ രാജീവ് ഗാന്ധിയാണെന്നുള്ളതും ചരിത്രം. പിന്നീട് അങ്ങോട്ട് തീവ്ര വലതുപക്ഷത്തോട്, ഹിന്ദുത്വ ശക്തികളോട് അണിചേരുന്ന ഇന്ദിരാഗാന്ധിയാണ് കണ്ടത്. അത് തുടങ്ങിയത് 70-ലാണ്. ഇതാണ് ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം. ഇനി Savarkar എക്കുറിച്ച് പറഞ്ഞാൽ Savarkar പൂർണ്ണമായും രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു ഘട്ടത്തിൽ പോരാടിയതാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തീവ്രവാദ പ്രസ്ഥാനങ്ങളിലൂടെ ഇന്ത്യക്കകത്തും വിദേശത്തു നിന്നും ഈ കാര്യങ്ങളൊക്കെ ചെയ്തു. ചില ബ്രിട്ടീഷ് ഓഫീസർമാരെ കൊലപ്പെടുത്താനുള്ള പദ്ധതിയുടെ പിന്നിലുണ്ടായിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു, ആൻഡമാൻ ജയിലിൽ അടയ്ക്കപ്പെട്ടു. ആൻഡമാൻ ജയിലിലേക്ക് പോകുന്ന വഴി അതിസാഹസികമായി കപ്പലിൽ നിന്ന് ചാടി ഫ്രാൻസ് തീരത്തേക്ക് നീന്തിക്കയറി. ഇതെല്ലാം സത്യമാണ്. അതിനുശേഷം Savarkar ജയിലിൽ വെച്ച് മാപ്പോട് മാപ്പെഴുതിയ കഥ നമുക്കറിയാം. ആ മാപ്പെഴുതിയ ശേഷം തിരിച്ചു വരുന്ന Savarkar പൂർണ്ണമായും സ്വാതന്ത്ര്യ സമര ധാരയിൽ നിന്ന് മാറുകയും ഹിന്ദുക്കളുടെ ഉണർവിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളായി മാറുകയും 1942 ഒക്കെ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം നടക്കുമ്പോൾ ബ്രിട്ടീഷ് സൈന്യത്തിലേക്ക് ആളെ ചേർക്കാനായി ക്യാമ്പയിൻ നടത്തുന്ന ആളായി മാറുകയും ചെയ്തു. ഇതും ചരിത്രം. രണ്ട് Savarkar ഉണ്ട്. ആൻഡമാൻ ജയിലിലേക്ക് പോകുന്നതിന് മുമ്പുള്ള Savarkar ഉം ആൻഡമാൻ ജയിലിൽ നിന്ന് വന്ന ശേഷമുള്ള Savarkar ഉം. ഇനി Savarkar ഹിന്ദു ഹൃദയ സാമ്രാട്ടായി നിങ്ങൾ പ്രഖ്യാപിച്ചാൽ അവിടെയുമുണ്ട് പ്രശ്നം. Savarkar ഉടെ പാർട്ടിയായ ഹിന്ദു മഹാസഭ 1940-കളിൽ മുസ്ലിം ലീഗുമായി ചേർന്ന് ബംഗാൾ, സിന്ധ് മുതലായ 3 പ്രവിശ്യകളിൽ സർക്കാരുണ്ടാക്കിയും ഭരിച്ചിട്ടുണ്ട്. എന്താ സാഹചര്യം? കോൺഗ്രസിനെ എതിർക്കുക. ഇങ്ങനെ ഓരോ കാലത്ത് ഓരോരുത്തർക്ക് ശരിയെന്ന് തോന്നുന്ന ആ കാലത്തെ ശരികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഒരു 80 വർഷം മാറി നിന്ന് ഇതേക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ വിമർശിക്കേണ്ട എന്നല്ല, പക്ഷേ എന്തുകൊണ്ട് the Y, ആ വൈ ക്വസ്റ്റ്യൻ ഇല്ലെങ്കിൽ നമുക്ക് ഒരു കാര്യത്തിൻ്റെ കാരണം മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ചരിത്രം അതോടൊപ്പം പറയട്ടെ, എപ്പോഴും കറുപ്പും വെളുപ്പുമല്ല. സത്യം എപ്പോഴും കറുപ്പും വെളുപ്പുമല്ല. ഇതിനിടയ്ക്കുള്ള ഒരു മേഖലയുണ്ട്. ആ മേഖലയിലാണ് മിക്കവാറും സത്യങ്ങളെല്ലാം നിലനിൽക്കുക, കൂടിക്കൊള്ളുക.